ഹായ് ഗായ്സ്, ഇന്നത്തെ എന്റെ ഇതാ ഈ സ്പ്രേ കുപ്പിയാണ്. ഇത് കണ്ടാൽ തന്നെ നല്ല ലുക്കില്ലേ? ഇത് ഒരു മാൻ മാൻ സ്പ്രേ കുപ്പി. അത് കഴിഞ്ഞപ്പോൾ ഇക്കാക എനിക്ക് തന്നതാ. അപ്പോൾ നമ്മൾ വെറുതെ വിടില്ലല്ലോ. കുറച്ച് പശ തേച്ച് കുറച്ച് നൂലൊട്ടിച്ച് അതിനൊന്ന് ഭംഗിയാക്കാൻ വിചാരിച്ചു. ഇത് പണ്ടേ ഞാനൊന്ന് നോട്ടിട്ട് വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയെങ്കിലെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തന്നെ കിട്ടി. അപ്പം നമ്മളെന്തായാലും അത് വെച്ചിട്ട് ഒന്ന് പണിയെടുക്കാൻ വിചാരിച്ചു. അങ്ങനെ നൂല് നമ്മൾ ഗമ്മൊക്കെ തേച്ച് നല്ല രീതിയിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ഫിൽ ചെയ്തെടുക്കണം കേട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. ഈ മാന് ഒരു പ്രത്യേക തരം മാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മാനിന്റെ സ്പ്രേ കുപ്പിയൊക്കെ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മൾ നൂല് മുഴുവൻ ഒട്ടിച്ചെടുത്തു. ഇനി ഇതൊന്ന് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ നൈറ്റിലാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാനത് നമുക്കൊരു വീഡിയോ എടുക്കാമല്ലോ, പിന്നെ നമ്മൾ വെറുതെ വിടില്ലല്ലോ. അങ്ങനെ വീഡിയോ എടുത്തു. ഇനി രാവിലെ ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നല്ല രീതിയിൽ ഉണങ്ങണം, അല്ലെങ്കിൽ നൂലിങ്ങനെ ഊരിപ്പോരും. ഒരു പ്രത്യേകതരം മാനിന്റെ സ്പ്രേ കുപ്പി. അത് കറക്റ്റ് മാൻ തന്നെ, നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇനി നമുക്ക് ബാക്കി പരിപാടി നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു, ഉണങ്ങാൻ വെച്ചു. അവിടെ ഇരുന്ന് അത് റെസ്റ്റ് എടുക്കട്ടെ. ഇനി ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ തന്നെ നമ്മൾ നൂലൊട്ടിച്ചത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഒന്ന് കളർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു മാനിന്റെ കളറൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് കിട്ടിയത് വേറെ ഏതോ ഒരു കളർ. അത് ഞാനതിലെടുത്തിട്ടുള്ളത് ബ്ലാക്ക് എടുത്തു, റെഡ് എടുത്തു, പിന്നെ യെല്ലോ എടുത്ത്. പക്ഷേ ചെയ്തു വന്നപ്പോൾ മൂഞ്ചിപ്പോയി, അത് ശരിയായില്ല. വേറെ ഏതോ ഒരു കളർ കണ്ടില്ലേ, ഇതേതോ ഒരു കളർ. മാനും ഈ കളറുമായി യാതൊരുവിധ ബന്ധവുമില്ല. എന്ത് ചെയ്യാനാ, ചീറ്റി പോയി. പിന്നെ ഇനി നമ്മൾ കഷ്ടപ്പെട്ട് കളറൊക്കെ മിക്സ് ചെയ്തതല്ലേ, അപ്പം ഞാനതുകൊണ്ട് കൊടുത്തു. ഇനി ബോഡി പാർട്ടിൽ വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ അതാ സ്പോഞ്ച് വെച്ചിട്ട് ഞാൻ ആ കളറൊക്കെ മുഴുവൻ കൊടുക്കുന്നുണ്ട്. ഇത് കളറ് നല്ല രീതിയിൽ ഉണങ്ങിയത് ശേഷമാണ് ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ആ കളർ പിടിക്കും. അങ്ങനെ മുഴുവനും നമ്മളിതാ ചെയ്തെടുത്തു. ഇനി വൈറ്റ് ബീഡ്സ് നമുക്ക് ഇതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അതും ഫെവിക്കോൾ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഈ കളറും ആ വൈറ്റ് ബീഡ്സും നല്ല ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിതിൽ തന്നെ കാണാൻ പറ്റും ഇത് എന്താണ് ഇതിന്റെ ലുക്ക് എന്ന്. ഫൈനൽ ലുക്ക് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും, നല്ല സൂപ്പർ ലുക്കായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഐറയാണ് കൊണ്ടു തന്നത് കേട്ടാ. അവളിപ്പോൾ വീട്ടിലില്ല, ഇനി അവളിത് വന്ന് കണ്ടാൽ എന്തായാലും അവൾക്ക് നല്ല ഇഷ്ടമാവും. അവളെനിക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് തരും. ഇക്കാക അവളെ എടുത്ത് കൊടുത്തതാണ് എന്നോട് എന്തെങ്കിലും ചെയ്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ എനിക്ക് കൊണ്ടുവന്ന് തരും. അവളെന്തായാലും ഞെട്ടും. അപ്പോൾ നമ്മളിങ്ങനെ വൈറ്റ് ബീഡ്സ് ഒട്ടിച്ചു കൊടുത്ത് ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ലുക്കില്ലേ? നല്ല ലുക്ക് ഉണ്ടെന്ന് ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങളൊന്ന് പറയണേ. അതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ.